ഹായ്, ഇന്ന് നമുക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ട് കേട്ടോ. വൈകുന്നേരം 6 മണിയായി. അപ്പോൾ അതിനൊന്ന് പോകണം. കേക്കിൻ്റെ കുറച്ച് തിങ്സ് വാങ്ങാനുണ്ട്. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, കുറച്ച് ദീപാവലി സ്വീറ്റ്സൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിൻ്റെ ബാങ്കിൽ ദീപാവലിയുള്ളവർ കൊണ്ടുവന്ന് കൊടുത്തതാണിത്. വേണ്ടോ, ഇതിൽ നിന്ന് കുറച്ച് ഞാനെടുത്ത് കഴിച്ചു കേട്ടോ, ഞാനും മോളൊക്കെ. ഇതിലിതാ ഭയങ്കര സ്മെല്ല് കേട്ടോ, നല്ല സ്മെല്ലായിട്ടുണ്ട്, നല്ല ടെംപ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്, നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ ഞാൻ ഷുഗർ അധികം കഴിക്കണ്ടെന്ന് വിചാരിച്ചത് കൊണ്ട് ഇപ്പോൾ ചെറിയൊരു പീസ്, എല്ലാത്തിനും ചെറിയൊരു പീസ്, അപ്പോൾ ഒരു സ്വീറ്റിൻ്റെ വലുപ്പത്തിൽ കഴിച്ചു. ഷുഗർ കട്ടാണ്, അപ്പോൾ അത് കഴിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. റോസാ ചെടിയിൽ ഒരു ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഫ്ലവറും ഒരു മൊട്ടും. ഇപ്പം ഞാൻ വെച്ചിട്ടുള്ളൂ, കുറച്ച് ദിവസമായിട്ടുള്ളൂ ഇത് വെച്ചിട്ട്. പക്ഷെ ഇതിൽ പൂവുണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കളറ്, ഒരു ഓറഞ്ച്, റോസും അല്ല ഓറഞ്ചും അല്ല പറഞ്ഞൊരു കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമ്മുടെ അഡീനിയം ചെടിയിൽ നിറയെ പൂക്കളാണ് കേട്ടോ, നിറയെ പൂ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, നിറയെ ഫ്ലവറും ഉണ്ട്, നിറയെ മുട്ടും ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇതിൽ ഫ്ലവർ ഉണ്ടാകുന്നത്. ഓരോന്ന് അല്ലെങ്കിൽ രണ്ട് അങ്ങനെയൊക്കെയാണ് ഉണ്ടാകൽ. ചെടിയിൽ മൊട്ട് വരുന്നുള്ളൂ കേട്ടോ, ഫ്ലവറിങ് ആകണുള്ളൂ, ആയിട്ടില്ല. മുട്ട ചെറുതും പിന്നെ ഒരെണ്ണം വലുതുമായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം അടുത്തതും ഫ്ലവറാവും. ദൂരെയാണ് കേട്ടോ. ഇതും ഫ്ലവർ വന്നു, മറ്റേ റെഡും വന്നിരുന്നു. റെഡ് അതാ ഒന്ന് ഫ്ലവർ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ വൈറ്റ് ഫ്ലവർ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇതാണ് കേട്ടോ ഇന്നത്തെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ്. ഒരു മൂടിയ ക്ലൈമറ്റാണ്. നന്നായിട്ടൊരു മഴ പെയ്ത് ചോർന്നു കണ്ടില്ലേ, മഴക്കാർ മൂടി നിൽക്കണുണ്ട്. ഊട്ടി ഏരിയയിലൊക്കെ നല്ല മഴയാണെന്ന് തോന്നുന്നുണ്ട്. ഇത് ഞാൻ പറിച്ച് ഒരു ഇതിലിട്ട് നട്ട് വെച്ചതായിരുന്നു കേട്ടോ, അതൊക്കെ പൂത്തു തുടങ്ങി. ഇവിടെ ഇപ്പം അങ്ങനെ ടൗണിൽ പോയി ഞങ്ങൾ പെട്ടെന്ന് വന്നു കേട്ടോ. പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചെറിൻ്റെ ഓഫീസിൽ പോയി. അങ്ങനെ ഓഫീസിൽ പോയി ചെറിയനെയും കൂട്ടിയിട്ടാണ് വന്നത്. ബാങ്കിൽ ചെറിക്ക് കുറച്ച് കൂടുതൽ വർക്കുള്ളത് കൊണ്ട് കൂടുതൽ ടൈമായി അവിടെ ഇരിക്കേണ്ടി വന്നു കുറച്ച്. പിന്നെ ടൗണിൽ നിന്ന് പെട്ടെന്ന് പോയി. ടൗണിൽ ഭയങ്കര റഷാണ്, ദീപാവലി പർച്ചേസിങ്ങിൻ്റെ ആൾക്കാരും ഒക്കെ പാടായിട്ട് നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് അധികമൊന്നും വാങ്ങാൻ പറ്റിയില്ല. ഞാൻ കേക്കിൻ്റെ കുറച്ച് ഐറ്റംസുകൾ മാത്രം വാങ്ങിയിട്ട് പോന്നു. ഇനി കുറച്ചുണ്ട്, അത് മൺഡേയിൽ പോയിട്ട് വാങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്.